ഇനി
എനിക്ക് എൻ്റെ ആഗ്രഹം എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അത് തന്നെയാണ് എൻ്റെ ഉദ്ദേശവും.
ഇപ്പോൾ
അത് ഞാൻ പറയും, ഇനിയും പറയും. നമുക്ക് ഫോറംസ് ഉണ്ട്.
ഏത് വകുപ്പാണ് ആഗ്രഹിക്കുന്നത്?
ഒന്നും ഒരാഗ്രഹവും ഇല്ല. എന്ത് തന്നാലും ഏറ്റെടുക്കും, അത്രയേ ഉള്ളൂ.
കേരളത്തിന്റെ ഒരു മന്ത്രി എന്നുള്ള നിലയിൽ ഇപ്പോൾ കഴിഞ്ഞ തവണയൊക്കെ തന്നെ സംസ്ഥാന സർക്കാരുമായി പലതരത്തിലുള്ള അഭിപ്രായ ഭിന്നതയൊക്കെ കഴിഞ്ഞ മന്ത്രിക്കുണ്ടായിരുന്നു. ആ അഭിപ്രായ ഭിന്നതയൊന്നും ഇല്ലാതെ നല്ല ഒരു ടേംസ് ആൻഡ് കണ്ടീഷൻസിൽ പോകുന്നതിന് വേണ്ടി
അഭിപ്രായ ഭിന്നത ഉണ്ടാക്കാൻ വരാതിരുന്നാൽ മതി. ഞാൻ കേരളത്തിന് വേണ്ടിയാണ് നിലകൊള്ളുന്നത്, തമിഴ്നാടിന് വേണ്ടി. ഉറപ്പായിട്ടും ആഞ്ഞു പിടിച്ച് നിൽക്കും. ഇങ്ങോട്ട് അത് മുടക്കാനായിട്ട് വരാതിരുന്നാൽ മതി, അത്രയേ ഉള്ളൂ.
ജോർജ് കുര്യനോട് വന്നതോടുകൂടി ഇരട്ടി സന്തോഷമായോ?
അല്ല, കുറച്ച് ജോലി പങ്കുവെച്ച് കിട്ടുമല്ലോ, വലിയ എളുപ്പമല്ലേ.
കൂടുതൽ പരിഗണന കേരളത്തിന് നരേന്ദ്രമോദി നൽകുന്നു. ആ രീതിയിൽ
അങ്ങനെ കൂടുതൽ കൂടുതൽ കാര്യങ്ങളൊന്നും ഉണ്ടാവണമെന്ന് ഞാൻ പറയില്ല.
അർഹമായ
ന്യായമായത് കിട്ടണം.
8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയുന്നത് വേണമെന്ന് പറഞ്ഞിരുന്നല്ലോ.
അയ്യോ, എനിക്കറിയത്തില്ല.
അല്ല, അങ്ങനെ പറഞ്ഞില്ല. പക്ഷേ സഹമന്ത്രി സ്ഥാനം മാത്രമാണല്ലോ കിട്ടുന്നത്.
ആ
അപ്പോൾ എങ്ങനെയാണ്
അല്ല, അതുപോലും വേണ്ടെന്നാണ് ഞാൻ പറയുന്നത്. ആ എന്താ പോലും എന്ന് നിങ്ങളെങ്ങനെയാ പറയുന്നത്? Media one, media one, very good.
അല്ല, അങ്ങ് cabinet പദവി
കോൺസ്റ്റിറ്റ്യൂഷനെ നിങ്ങൾ എത്രമാത്രം മതിക്കുന്നു എന്നുള്ളത് നമുക്ക് നേരത്തെ അറിയാം. ഒന്നുകൂടി ഉറപ്പിച്ചു. Thank you, thank you.
എന്താ what is wrong?
What is wrong? എന്തോന്ന് പോലും?
ഏത് പോലും ഞാൻ ചോദിച്ചത്?
ആ നിങ്ങളെന്താ ചോദിച്ചേ?
എന്താ ചോദിച്ചത്?
ആ
ഞാൻ ചോദിച്ചത് പിന്നെ 8 വകുപ്പിലെങ്കിലും ഇടപെടാൻ കഴിയണമെന്ന് താങ്കൾ പറഞ്ഞിരുന്നു.
അതല്ല, സഹമന്ത്രി സ്ഥാനം.
പിന്നെന്താ? ആ സഹമന്ത്രി സ്ഥാനമാണ് ലഭിച്ചത് എന്നാണ് പറഞ്ഞത്.
ആ എന്താ എന്താ ആ അത് അതിനെന്താ കുഴപ്പം?
അപ്പൊ 8 വകുപ്പിൽ ഇടപെടാൻ കഴിയുമോ എന്നാണല്ലോ ചോദ്യം.
സാർ, MP-ക്ക് എല്ലാ വകുപ്പിലും ഇടപെടാൻ കഴിയില്ലേ? ആ നിങ്ങൾ ആദ്യം ചോദിച്ച ചോദ്യം ഒന്ന് റീപ്ലൈ ചെയ്ത് കണ്ടോളൂ, ജനങ്ങൾക്ക് മനസ്സിലാവും.